സംയുക്ത ഈദ് ഗാഹ് കമ്മിറ്റി ഇരിക്കൂർ ഡയനാമോസ് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച പെരുന്നാൾ നമസ്കാരത്തിന് സി പി ഐ സലീം നേതൃത്വം നൽകി. റമദാൻ വ്രതത്തിലൂടെ വിശ്വാസികൾ നേടിയെടുത്ത പരിശുദ്ധത തുടർന്നുള്ള പതിനൊന്ന് മാസവും പുലർത്താൻ സാധിക്കണമെന്നും മതേതര ജനാധിപത്യ സംവിധാനം സംരക്ഷിക്കാനും ഇന്ത്യ ഒരു മതരാഷ്ട്രമാകാതിരിക്കാനും പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മുഴുവൻ വിശ്വാസികളും വോട്ടവകാശം രേഖപ്പെടുത്തണമെന്നും ഏകദൈവ വിശ്വാസമാണ് ഇസ്ലാമിന്റെ വ്യതിരിക്തത, അതിൽ തകരാർ സംഭവിച്ചാൽ കർമ്മങ്ങൾ നിഷ്ഫലമാകുമെന്നതിനാൽ വിശ്വാസത്തെ ശരിയായ രീതിയിൽ പുലർത്തണമെന്നും വിശ്വാസികൾ നിത്യജീവിതത്തിൽ പ്രവാചകന്റെ മാതൃക സ്വീകരിക്കണമെന്നും ആഘോഷങ്ങളിൽ കണ്ടുവരുന്ന ആഭാസങ്ങൾ ഒഴിവാക്കാൻ ഓരോ വിശ്വാസിക്കും സാധിക്കണമെന്നും വിശ്വാസികൾക്കിടയിൽ കണ്ടുവരുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ പൊതുവിഷയങ്ങളിൽ യോജിച്ച് പ്രവർത്തിക്കണമെന്നും വിശ്വാസികൾ ബന്ധങ്ങൾ നല്ല രീതിയിൽ പുലർത്തണമെന്നും അറ്റുപോയ ബന്ധങ്ങൾ നന്നാക്കണമെന്നും അദ്ദേഹം വിശ്വാസികളെ ഉണർത്തി.
സന്തോഷത്തിന്റെയും സംതൃപ്തിയുടെയും ഈദുൽ ഫിത്തർ ആഘോഷിക്കാൻ നമുക്ക് സാധിക്കുകയാണ്. എല്ലാവർക്കും ഈദ് ആശംസകൾ നേരുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല നിത്യസന്തോഷത്തിന്റെ ഗേഹമായ സ്വർഗത്തിലേക്ക് റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിപ്പിക്കപ്പെടുന്ന വിശ്വാസി വിശ്വാസിനികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരി സഹോദരന്മാരെ, ലോകത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലിസ്വാഇമി ഫർഹത്താനി, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, ഒരു സന്തോഷം നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിൽ. വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, രണ്ടാമത്തെ സന്തോഷം റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ. അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ ഈ വർഷം ഇരുപത്തിയൊമ്പത് സന്തോഷങ്ങൾ ഇന്നലെ മഗ്‌രിബോടുകൂടി നമുക്ക് ലഭിച്ചു. നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശങ്ക, നമ്മുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ തേട്ടി തേട്ടി പുറത്തേക്ക് വരേണ്ട ഒരു ദുആ, രണ്ടാമത്തെ സന്തോഷം നമുക്ക് കിട്ടുമോ? വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, രണ്ടാമത്തെ സന്തോഷം റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷം. ആ സന്തോഷം റബ്ബ് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അതിനെന്ത് വേണം? ഒരു മാസക്കാലം നോമ്പ് നോറ്റപ്പോൾ ഒരു ദിവസത്തെ പെരുന്നാൾ. ഇന്ന് നോമ്പ് നോൽക്കാൻ പാടില്ലാത്ത ദിവസമാണ്, ഇത് ആഘോഷിക്കേണ്ട ദിവസമാണ്. ജീവിതം മൊത്തം നോമ്പ് പോലെയാക്കിയ, ജീവിതം മൊത്തം നോമ്പ് നോൽക്കൽ ഹറാമാണ്. എന്നാൽ ജീ ഇന്ന് രാവിലെ ഭക്ഷണം കഴിക്കൽ സുന്നത്താണ്. ഭക്ഷണം കഴി കഴിക്കാൻ പറ്റൂ. കാരണം ഇന്നലെ വരെ നമ്മൾ പച്ചവെള്ളം കുടിക്കാതെ പരിശീലിച്ചവരാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ കുടിക്കുന്നത് ഹലാലാണോ ഹറാമാണോ എന്നൊരു പേടി നമുക്കുണ്ടായില്ലേ? ആ പേടി ജീവിതത്തിലുടനീളം മരണം വരെ തുടർന്നാൽ, അഥവാ മരണം വരെ നോമ്പുകാരനെ പോലെ ആ നിലപാടുമായി നമ്മൾ മുന്നോട്ട് പോയാൽ, ഹലാൽ ഹറാമുകൾ ശ്രദ്ധിച്ചുകൊണ്ട്, ഇബാദത്തുകൾ ശ്രദ്ധിച്ചുകൊണ്ട്, ബാധ്യതകൾ നിർവഹിച്ചുകൊണ്ട് മരണം വരെ നമുക്ക് പോയാൽ നിത്യപ്പെരുന്നാൾ.